ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. തിങ്കളാഴ്ച ദിവസം രാത്രി 10:30-യോടുകൂടി തന്നെ വോട്ടിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. 13 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് കണ്ടപ്പോൾ തന്നെ നമ്മൾ കണ്ടു തള്ളിപ്പോയതാണ്. ഈ ആഴ്ച ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരു ഡൗട്ട് പോലും വന്നതാണ്. വൈൽഡ് കാർഡ് എൻട്രികളായിട്ടുള്ള 4 പേര് ഇത്തവണ ഡയറക്റ്റ് നോമിനേഷന് വന്നപ്പോൾ 9 പേരും ബിഗ് ബോസ് ഹൗസിൽ നേരത്തെ നിന്ന കണ്ടസ്റ്റന്റ് തന്നെയാണ്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ തിങ്കളാഴ്ച ദിവസത്തെ വോട്ടിംഗ് അവസാനിക്കുന്ന അവസാന മണിക്കൂറിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ലഭ്യമാകുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ വോട്ടിംഗ് യുദ്ധം തുടങ്ങിയ ആദ്യ മണിക്കൂറുകളിൽ അനുമോൾ തന്റെ സ്ഥാനം ഉറപ്പിക്കുന്ന ഒരു കാഴ്ച ഈ മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. 12,486 വോട്ടിട്ട് അനുമോൾ ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനെയാണ് കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടനും നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റമുണ്ട്. 8,435 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് അക്ബറിക്കനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്ബറിന് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി മുന്നേറാനുള്ള ശ്രമം ആദ്യ മണിക്കൂറിൽ നടത്തുന്നുണ്ട്. 6,790 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ആതിരേനെയാണ് കാണാൻ സാധിക്കുന്നത്. ആതിരയുടെ വോട്ടും കുതിച്ചു വരികയാണ്. 5,328 വോട്ടുകളായിട്ട് ആതിര നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്ത് റെന ഫാത്തിമ തുടരുകയാണ്. റെനയുടെ വോട്ടിങ് വലിയ രീതിയിൽ കുതിച്ചു വരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഭേദപ്പെട്ട രീതിയിൽ തന്നെ നിൽക്കുകയാണ്. 4,781 വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ ആര്യനെ തന്നെയാണ്. ആര്യനൊക്കെ ഡേഞ്ചർ സോണിൽ പോകുന്ന നമ്മൾ കരുതിയ കണ്ടസ്റ്റന്റ് ആണെങ്കിൽ ഇപ്പോഴത്തെ വൈൽഡ് കാർഡുകൾ കൂടി കയറിയത് കൊണ്ട് തന്നെ ആര്യൻ സേഫ് ആകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 4,562 വോട്ടുകൾ സ്വന്തമാക്കി നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നിനെയാണ് കാണാൻ സാധിക്കുന്നത്. ബിന്നിക്ക് വോട്ടിംഗ് തകർച്ചകൾ തന്നെ ആദ്യ മണിക്കൂറിലുണ്ട്. 3,794 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക നെവിനെയാണ്. നെവിൻ്റെ വോട്ടും കുതിച്ചുയരുന്നൊരു കാഴ്ചയൊന്നുമില്ല, വോട്ടിംഗ് തകർച്ച തന്നെയാണ്. 3,215 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അത് നമ്മുടെ അഭിലാഷിനെ തന്നെയാണ്. അബിയുടെ വോട്ടും ഭേദപ്പെട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. 2,864 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ പത്താം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക സാബുമാനെയാണ്. സാബുമാനും നല്ല രീതിയിൽ വോട്ടുകളൊക്കെ ആദ്യ മണിക്കൂറിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നത് പ്രതീക്ഷിച്ചെങ്കിലും വോട്ടിംഗ് തകർച്ച തന്നെയാണ്. 2,580 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്ത് പ്രവീണിനെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവീണിനും ആദ്യ മണിക്കൂറിൽ വോട്ടിംഗ് തകർച്ച തന്നെയാണ്. 2,319 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ 12-ാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ലക്ഷ്മീനെ തന്നെയാണ്. ലക്ഷ്മിയുടെ വോട്ടും 2000 കടന്നേ ഉള്ളൂ. 2017 വോട്ടുകൾ സ്വന്തമാക്കാൻ ലക്ഷ്മിക്ക് സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണി 13-ാം സ്ഥാനത്ത് മസ്താനിനെയാണ് വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 1956 വോട്ടുകൾ സ്വന്തമാക്കി മസ്താനി ഏറ്റവും ഡേഞ്ചർ സോണിൽ പോകുന്നൊരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങളൊക്കെ വന്നിരിക്കാം. എങ്കിൽ പോലും ലഭ്യമാകുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഓരോരുത്തരുടെയും പൊസിഷൻസിന്റെ സാധ്യതകൾ ഇതൊക്കെ തന്നെയാണ്. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുകയാണ് വോട്ടിംഗ് ഒക്കെ. അപ്പോൾ ഇനിയുള്ള മണിക്കൂറുകളിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടാൻ സാധിച്ചെങ്കിൽ ഒരുപക്ഷെ ബിഗ് ബോസ് തുടരാൻ തന്നെ സാധിക്കില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വരും മണിക്കൂറിൽ ആരൊക്കെയായിരിക്കും വോട്ടിംഗ് മുന്നിലെന്നും ആരൊക്കെയാണ് വോട്ടിംഗ് തകർച്ച നേരിടുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.